അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വീഡിയോ 115. ഇതിൽ അറബി ക്ലാസ്സാണ് എടുക്കുന്നത്. അറബി ക്ലാസ്സുകൾ മുമ്പ് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് 107ഉം 110ഉമാണ്. രണ്ടിനും നമ്മൾ മറ്റൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അറബിക്ക് VA എന്നും ഇംഗ്ലീഷിന് VE എന്നും പറയും. എന്നിട്ട് ഈ വീഡിയോ എത്രാമത്തതാണെന്ന് അവിടെ നമ്പർ കൊടുക്കും. കഴിഞ്ഞ വീഡിയോയ്ക്ക് VA video Arabic എന്നാണ് അതിന്റെ മീനിങ്. VA 2 2 കൊടുത്താൽ രണ്ടാമത്തെ വീഡിയോ ആണെന്ന്. VE 2 എന്ന് പറഞ്ഞാൽ വീഡിയോ ഇംഗ്ലീഷ് രണ്ടാമത്തെ വീഡിയോ ആണെന്ന്. അങ്ങനെ 107-ൽ ഒന്നാമത്തെ വീഡിയോ ആണ്. 107 ആമത്തെ ടോട്ടൽ വീഡിയോ നമ്പറാണ് ആദ്യം കൊടുക്കുക, 107. അതിൽ VE 1 VA 1. പിന്നെ 110-ല് VA video Arabic VA 2 ആണ്. ഇന്ന് അറബിക്കുന്ന വീഡിയോ VA 3 ആണ്. അത് 115-ാമത്തെ വീഡിയോയിലാണ്. അപ്പോൾ 115, വീഡിയോ നമ്പർ 115 VA 3 അറബി ക്ലാസ് എന്നാണ് തമ്പനയിൽ കൊടുക്കുക. അപ്പോൾ ഇന്ന് മുമ്പ് നമ്മൾ VA 2-ല് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സുലാസി മുജറദാണ്. സുലാസി മുജറദ് എന്ന് പറഞ്ഞാൽ മൂന്നക്ഷരമുള്ള, മൂന്നക്ഷരം അസലിയായത് ഉള്ള ഫേലുകൾ എന്നാണ് മീനിങ്. മൂന്നക്ഷരം അസലിയായത്, അതിൽ കുറഞ്ഞ ഫേലുകളില്ല. മൂന്നക്ഷരത്തിൽ കുറഞ്ഞ ഫേലുകളില്ല. അഥവാ രണ്ടക്ഷരമായി നമുക്ക് തോന്നുന്നിടത്താണെങ്കിൽ തന്നെ അത് അണ്ടർസ്റ്റുഡ് ആയിരിക്കും. കാരണം മൂന്നക്ഷരം അവിടെ ഉണ്ടാവും, എന്നിട്ട് ഒരക്ഷരത്തെ കളഞ്ഞതായിരിക്കാം. ഏതായാലും മൂന്നക്ഷരം വേണം. അതിനാണ് സുലാസി മുജറദ് എന്ന് പറയും. മൂന്നക്ഷരമുള്ള ഫേലുകൾ സുലാസി മുജറദ്. സുലാസി മുജറദ് ആറ് ചാപ്റ്റർ ഉണ്ട് എന്നും നമ്മൾ പറഞ്ഞു. ആറ് ബാബ് എന്നതിന് പറയും. ഈ ആറ് ബാബുണ്ട്. ഈ ആറ് ബാബിൽ മൂന്ന് ബാബ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഫഅല യഫ്അലു, പിന്നെ ഫഅല യഫ്ഉലു, ഫഅല യഫ്ഇലു, ഇങ്ങനെ മൂന്ന് ബാബ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇന്നെടുക്കുന്നത് അത് കഴിച്ചിട്ട് മൂന്ന് ഫെയിലാണ്.
നാലാമത്തെ ഫേല് ഫരിഹ യഫ്റഹു എന്ന് പറഞ്ഞാൽ ഫഇല യഫ്അലു. ഫരിഹ യഫ്റഹു. ഫരിഹ എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചു എന്നാ. യഫ്റഹു സന്തോഷിക്കും അല്ലെങ്കിൽ സന്തോഷിക്കുന്നു എന്നർത്ഥമാണ് ഫരിഹ യഫ്റഹു. ഇത് വെച്ചുകൊണ്ട് വാചകം ഉണ്ടാക്കാം. ഫരിഹൽ വലതു, കുട്ടി സന്തോഷിച്ചു. കുട്ടി സന്തോഷിച്ചു, ആൺകുട്ടിയാണ് ഫരിഹ അൽ വലത് എന്ന് പറഞ്ഞത്. ഫരിഹൽ വലതു, കുട്ടി സന്തോഷിച്ചു, അത് പുല്ലിംഗാണ്. ഇനി സ്ത്രീലിംഗമായിട്ട് വരുമ്പോൾ ഒരു പെൺകുട്ടി സന്തോഷിച്ചു എന്ന് പറയുകയാണെങ്കിൽ ഫരിഹത്തിൽ ബിന്ദു. ഫരിഹത്ത്, ഫരിഹത്ത് എന്നുള്ള ഫായില് സ്ത്രീലിംഗാണെങ്കിൽ ഫേലില് സ്ത്രീലിംഗത്തിന്റെ അടയാളം കൊടുക്കണം എന്നാണ്. സ്ത്രീലിംഗത്തിന്റെ അടയാളമാണ് ത. ഫരിഹത്ത്, ഫരിഹയിൽ ത കൊടുത്തപ്പോൾ ഫരിഹത്ത് എന്നായി സ്ത്രീലിംഗമായി. അതിന്റെ ഫായില് അൽ ബിന്ദു. അപ്പൊ സ്ത്രീലിംഗമാണ് ബിന്ദു എന്ന് പറയുന്നത്. ബിന്ദു പെൺകുട്ടി, ഫരിഹത്തിൽ ബിന്ദു. അപ്പോൾ പെൺകുട്ടി സന്തോഷിച്ചു എന്നാണ്. അല്ലെങ്കിൽ മകൾ സന്തോഷിച്ചു, മകള് എന്നും അർത്ഥമുണ്ട് അൽ ബിന്ദിന്. പിന്നെ യഫ്റഹുൽ വലതു, യഫ്റഹു എന്ന് പറയുന്നത് ഫരിഹ യഫ്റഹു. ഫരിഹ എന്ന് പറയുന്നത് മാലിയായ ഫേലാണ്. യഫ്റഹു എന്ന് പറയുന്നത് മുസ്തഖ്ബല് മുദാരിയായ ഫേലാണ്. മുദാരിയായ ഫേൽ എന്ന് പറഞ്ഞാൽ ഹാലിനും മുസ്തഖ്ബലിനും പറ്റുന്നത്, വർത്തമാനകാല ക്രിയക്കും പിന്നെ ഭാവി കാലക്രിയക്കും പറ്റാവുന്ന ഫേലാണ് മുദാരി എന്ന് പറഞ്ഞാൽ. ആ മുദാരിയായ ഫേലാണ് യഫ്റഹു എന്ന് പറയുന്നത്. യഫ്റഹുൽ വലതു, മുദാരിന്റെ അടയാളമായ യാഇനെ ചേർത്തു ആദ്യത്തിൽ, അപ്പോൾ മുദാരിയായ ഫേലായി. ഫരിഹ എന്നുള്ളതിൽ യഫ്റഹു യാ ചേർത്തപ്പോൾ, ആദ്യത്തിൽ യാ ചേർത്തപ്പോൾ യഫ്റഹു എന്നായി. അങ്ങനെ എല്ലാ ഫീലുകളും മുദാരിയായ ഫീലാക്കാൻ യാ ചേർക്കും, താ ചേർക്കും, അലിഫ് ചേർക്കും, നൂന് ചേർക്കും. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യഫ്റഹുൽ വലതു, കുട്ടി സന്തോഷിക്കുന്നു അല്ലെങ്കിൽ സന്തോഷിക്കും. ആര്? ആൺകുട്ടിയാട്ടോ. തഫ്റഹുൽ ബിന്ദു, പെൺകുട്ടി സന്തോഷിക്കും അല്ലെങ്കിൽ സന്തോഷിക്കുന്നു. ഇതിപ്പോ നമുക്ക് വേണ്ടത് ഈ വാചകങ്ങൾ ഇങ്ങനെ പഠിക്കുക, അതിൻ്റെ മീനിങ്ങും പഠിക്കുക. ഇത് വിശദമായ ചർച്ചകൾ ഇനി ഇതൊക്കെല്ലാം കഴിഞ്ഞിട്ട് മറ്റൊരു സമയത്ത് കുറച്ച് അറബി കുറച്ചൊന്നും ആയി കഴിഞ്ഞാൽ, അറബി പഠനം ഇതിപ്പോൾ തുടങ്ങിയിട്ടല്ലല്ലോ, തുടങ്ങിയ നിലയ്ക്ക് നമ്മൾ ആദ്യമായിട്ട് കുറച്ച് വാചകങ്ങൾ പഠിക്കലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് എങ്ങനെയാണ് വാചകങ്ങൾ ഈ നിലയ്ക്ക് വന്നത് എന്നൊന്നും ഇപ്പോൾ പഠിക്കേണ്ടതില്ല. അത് നമ്മൾക്ക് ഒരു 10-20 വീഡിയോ നമ്പർ 20 ആയിട്ട് വരുമ്പോൾ അത് വിശദമായി പഠിക്കും. എന്തായാലും ഫേലുകൾ നല്ലവണ്ണം പഠിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ മറ്റുള്ളതിലേക്ക് പ്രവേശിക്കുക. ഇസ്മും ഹർഫും പിന്നെ പഠിക്കാനുണ്ടല്ലോ, അതിലേക്ക് പ്രവേശിക്കുന്നത് ഫേലിനെ സംബന്ധിച്ച് നന്നായി പഠിച്ചതിന് ശേഷമാണ്. ഫേലിനെ സംബന്ധിച്ച് നന്നായി പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് 4 ഫേലുകളായി. ഇപ്പോൾ 6 ഫേലുകളുള്ളതിൽ, 6 തരം ഫേലുകളുള്ളതിൽ 3 4 ഇപ്പൊ പറഞ്ഞു. അഞ്ചാമത്തത് ഫഉല യഫ്ഉലു എന്നുള്ളതാണ്. അതിൻ്റെ ഉദാഹരണം കറുമ യക്രുമു, ബഹുമാന്യനായി, ബഹുമാന്യയായി എന്നൊക്കെ അർത്ഥം പറയാം. അപ്പോ ഈ രണ്ട് ഫേലിനും ഒബ്ജക്റ്റ് ഇല്ലാത്തതാ. അത് ബഹുമാന്യയായി എന്ന് പറഞ്ഞാൽ കറുമൽ മുഅല്ലിമു, അധ്യാപകൻ ബഹുമാന്യനായി. കറുമത്തിൽ മുഅല്ലിമത്തു, അധ്യാപിക ബഹുമാന്യയായി, അങ്ങനൊക്കെ അർത്ഥം പറയാം. ഇത് മാലിയായ ഫേലാണ്. ബായി എന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയ കാര്യമാണ്. ഇനി മുതാരിയായ ഫേല് വെച്ചിട്ട് വാചകം പറയുമ്പോൾ യക്റുമുൽ മുഅല്ലിമു, അധ്യാപകൻ ബഹുമാന്യനായി. തക്റുമുൽ മുഅല്ലിമത്തു, അധ്യാപിക ബഹുമാന്യയായി എന്നുള്ള 4 വാചകങ്ങൾ നമ്മളിവിടെ ഈ താ ആദ്യത്തിൽ വെക്കുന്നത് സ്ത്രീലിംഗാണ്. മുതാരിയായ ഫേലില് ആദ്യത്തിൽ താ വെക്കുമ്പോൾ അത് സ്ത്രീലിംഗമായി മാറും. മാലിയായ ഫേലില് ആദ്യത്തിലല്ല അവസാനത്തിൽ സുക്കൂനുള്ള താ കൊടുക്കുമ്പോഴാണ് സ്ത്രീലിംഗമായി മാറുക. അപ്പൊ അത് രണ്ടും പറഞ്ഞു. അപ്പൊ 5 ഫേലുകളായിട്ടോ. ഇനി ആറാമത്തേത് ഫൈല എഫ് അലു എന്ന മോഡലാ. ഈ ഫൈല എഫ് അലു, ഫാല എഫ് അലു, ഫാല എഫ് അലു എന്നൊക്കെ പറഞ്ഞ്, ഫാല എഫ് ഇലു എന്നൊക്കെ പറഞ്ഞ് ഇത് വസനുകളാണ്. വസന എന്ന് പറഞ്ഞാൽ ഇതേ മോഡൽക്കാണ് ഉദാഹരണങ്ങളെ നമ്മൾ കണക്കാക്കുക. ഇനിയിപ്പോ ഇതില് ഈ ഫൈല എഫ് ഇലു എന്നുള്ളതിലൊരു ഉദാഹരണം നമ്മൾ എടുക്കുകയാകുമ്പോൾ ഹസിബ യഹ്സിബു, ഐനിന് രണ്ടാമത്തെ അക്ഷരത്തിന് കസറാണ്. ഈ പറഞ്ഞ ഫൈല എഫ് അലു എഫ് ഇലുലും ഹസിബ യഹ്സിബുലും രണ്ടാമത്തെ അക്ഷരം സീനാണല്ലോ, ഹസിബ യഹ്സിബു. ഈ രണ്ടാമത്തെ അക്ഷരത്തിന് കസറ പറഞ്ഞത്. അത് മാലിയിലും മുലാരിയിലും കസറ. യഹ്സിബു.
അപ്പോൾ ഞാൻ ചിന്തിക്കുക, അല്ല ചിന്തിച്ചു, ചിന്തിക്കും, അല്ലെങ്കിൽ ചിന്തിക്കുന്നു എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. മാദിയായ ഫീലാവുമ്പോൾ ചിന്തിച്ചു എന്നർത്ഥം. ഹസിബ ബക്കറുൻ സെയ്ദൻ ആലിമൻ, ബക്കർ ചിന്തിച്ചു. ഹസിബ ബക്കറുൻ, ബക്കർ ചിന്തിച്ചു സെയ്ദിനെ പറ്റി ആലിമൻ, ആലിമാണെന്ന്, അറിവുള്ള ആളാണ്, പണ്ഡിതനാണെന്ന് ചിന്തിച്ചു. അതായത് ബക്കർ സെയ്ദ് ആലിമാണെന്ന് ചിന്തിച്ചു എന്നാണ് ഇതിൻ്റെ അർത്ഥം. പിന്നെ ഹസിബത്ത് ജമീല, സ്ത്രീലിംഗത്തിന്റെ അടയാളമായ താ ഇവിടെ കൊടുത്തു. ഹസിബത്ത് ജമീലയാണ്, ജമീല സ്ത്രീലിംഗാണ്, ബക്കർ പുല്ലിംഗാണ്. അപ്പൊ ഹസിബ ബക്കർ എന്ന് പറഞ്ഞു. ഫേലും ഫായിലുമാണത്. ഹസിബത്ത് ജമീലത്തു, ജമീല ചിന്തിച്ചു, സൈനബയെ ആലിമത്തൻ, പണ്ഡിതയാണെന്ന്. ഇവിടെ ഹസിബത്ത് എന്നുള്ള വാചകം, വാക്ക് സ്ത്രീലിംഗാണ്, ജമീല എന്നുള്ളത് സ്ത്രീലിംഗാണ്, സൈനബ എന്നുള്ളത് സ്ത്രീലിംഗാണ്, ആലിമത്തും സ്ത്രീലിംഗാണ്. അറബിയിലുള്ള പ്രത്യേകതയാണ് സ്ത്രീലിംഗം പുല്ലിംഗം വേർതിരിച്ച് പറയുക എന്നുള്ളത്. അത് ഇംഗ്ലീഷിൽ അങ്ങനെയല്ല. He is writing, she is writing എന്നല്ലേ പറയണത്. She is writing, ആ സബ്ജക്റ്റ് she ആയിട്ട് വരുമ്പോൾ ഉള്ളൊരു വ്യത്യാസം എന്നല്ലാതെ അവിടെ ഓക്സിലറി വെർബിലോ അല്ലെങ്കിൽ റിയൽ വെർബിലോ അവിടെ സ്ത്രീലിംഗത്തിൻ്റെ ഒരു സൂചന പോലും ഉണ്ടാവില്ല ഇംഗ്ലീഷിൽ അങ്ങനെ. ഹിന്ദിയിലാണെങ്കിൽ സ്ത്രീലിംഗം പുല്ലിംഗം വേർതിരിച്ച് പറയണം. അപ്പോൾ വഹ് ഗേൽത്തി ഹേ എന്ന് പറയുമ്പോൾ വഹ് ഗേൽത്തി ഹേ, വഹ് ഗേൽത്താ ഹേ. വഹ് എന്ന് പറയുന്നത് അവൻ, അവൾ രണ്ടും പറയാം. അപ്പൊ അവനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവൾ കളിക്കുന്നു എന്നാണെങ്കിൽ വഹ് ഗേൽത്തി ഹേ എന്ന് പറയണം. അവൻ അവളാണ് കളിക്കുന്നതെങ്കിൽ ഗേൽത്തി ഹേ എന്നും വഹ് ഗേൽത്തി ഹേ. അവളാണ് കളിക്കുന്നതെങ്കിൽ അവൻ കളിക്കുകയാണെങ്കിൽ ഗേൽത്താ ഹേ, അവളാണ് കളിക്കുന്നതെങ്കിൽ വഹ് ഗേൽത്തി ഹേ. അപ്പോ വഹ് ജാത്താ ഹേ, വഹ് ജാത്തി ഹേ, ജാത്ത ജാത്തി, ഇങ്ങനെ ഉള്ള വ്യത്യാസങ്ങളുണ്ട് ഹിന്ദിയിലും. അതുപോലെ അറബിയിലുള്ള വ്യത്യാസം എന്താണ്? എല്ലാതിനെയും പിന്നെ സ്ത്രീലിംഗാക്കണം. ഇവിടെ ഹസിബത്ത് ജമീലത്തു സൈനബ, സൈനബ ആലിമൻ, ആലിമത്തൻ, ആലിമത്ത് എന്നുള്ള സ്ത്രീലിംഗം താ ചേർത്തത് കൊണ്ടാണ്. ഇതിൻ്റെ അവസാനം ഒരു താ ചേർത്തപ്പോൾ ആലിമ് എന്നുള്ളത് പുല്ലിംഗവും ആലിമത്ത് സ്ത്രീലിംഗവുമായി. ഇതെല്ലാം നമ്മൾ വിശദമായി പഠിക്കൂട്ടെ. ഇപ്പൊ ഒരു ഇതിന് ഞാൻ പറയാന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ അപ്പോൾ ഇനി യഹ്സിബു ബക്കറൻ സൈദൻ ആലിമൻ, ബക്കർ ചിന്തിക്കുന്നു അല്ലെങ്കിൽ ചിന്തിക്കും സെയ്ദ് പണ്ഡിതനാണെന്ന്. തഹ്സിബു ജമീലത്തു, ജമീല ചിന്തിക്കും അല്ലെങ്കിൽ ചിന്തിക്കുന്നു സൈനബയെ ആലിമത്തൻ പണ്ഡിതയാണെന്ന്. അപ്പൊ ജമീല ചിന്തിക്കുന്നു സൈനബ പണ്ഡിതയാണെന്ന്. പിന്നെ ബക്കർ ചിന്തിക്കുന്നു സെയ്ദ് ആലിമാണെന്ന്. ബക്കർ ചിന്തിച്ചു സെയ്ദ് ആലിമാണെന്ന്, പണ്ഡിതനാണെന്ന്. ജമീല ചിന്തിച്ചു സൈനബ പണ്ഡിതയാണെന്ന്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മീനിങ്. അപ്പോൾ 6 എണ്ണവും 6 ഫേലുകളും നമ്മൾ ഇപ്പോൾ ഇതിൽ പഠിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ വാചകം ഉണ്ടാക്കാനും പഠിച്ചു. ഈ വാചകം ഇതേ നിലയ്ക്ക് തന്നെ നമ്മൾ പിന്നെ പറഞ്ഞ് പഠിച്ചാൽ മതി. ഇതെങ്ങനെ ഇനി ഇതിനെ സംബന്ധിച്ചൊക്കെ വിശദമായിട്ടുള്ള ഒരു ക്ലാസ്സിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഇനി ഞാൻ കുറച്ച് ഫേലുകൾ തരാം. ഫേലുകൾ എന്ന് പറഞ്ഞാൽ മാലി പിന്നെ മുലാരി ചേർത്തിട്ട ഫേലുകൾ പറയാം. ജമാ യജ്മഉ, ജമാ യജ്മഉ ഒരു ഫേല്, ഒരുമിച്ച് കൂട്ടി എന്നാണ് അർത്ഥം. ഒരുമിച്ച് കൂട്ടി, ഒരുമിച്ച് കൂടി. സറഫ യസ്രിഫു, സറഫ യസ്രിഫു തിരിച്ചു കളയാ, തിരിക്കും, തിരിച്ചു, തിരിച്ചു തിരിക്കും അല്ലെങ്കിൽ തിരിക്കുന്നു. കപില യഖ്ബലു, കപില യഖ്ബലു അത് ഫൈല യഫ്അലു മോഡലാണ്. കപില യഖ്ബലു എന്ന് പറഞ്ഞാൽ സ്വീകരിക്കും എന്നാണ്. സ്വീകരിച്ചു, സ്വീകരിക്കുന്നു. കബൂലാക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, സ്വീകരിക്കുക എന്നുള്ളത്. ഈ കബൂല് എന്നുള്ള വാക്കിൽ നിന്നുള്ള ഒരു വാക്കിൽ നിന്ന്, ഒരു ഫേലിൽ നിന്ന് ഒരു 400ഓളം വാക്കുകൾ നമുക്കുണ്ടാക്കാൻ പറ്റും. ജമാ യജ്മഉ എന്നുള്ള ജമാ എന്നുള്ള ഈ മൂന്നക്ഷരമുള്ള ഒരു വാക്കിൽ നിന്ന് ഒരു 350-ന്റെ മീത വാക്കുകൾ, ഏകദേശം 400ഓളം വാക്കുകൾ, വ്യത്യസ്ത അർത്ഥത്തിനുള്ള വാക്കുകൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നമ്മൾ ഓരോ പറഞ്ഞ ഓരോ വാക്കുകളും. ഏത് ഇപ്പൊ 6 വാക്കുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, 6 ബാബ്. ആദ്യം പറഞ്ഞത് ഫഅല യഫ്അലു ദറബ യദ്രിബു, അതിൽ നിന്നുണ്ടാക്കാം. ദറബ യദ്രിബു നിന്നുണ്ടാക്കാം. എത്ര 400 വാക്കാണെങ്കിൽ 399ഉം പിന്നെ ഇനി നമുക്കുണ്ടാക്കാം. ലറബ എതിരിബു എന്ന് പറഞ്ഞാൽ എതിരിബു എന്നൊരു വാക്ക് 2 വാക്കായി. അപ്പൊ പിന്നെ 398 വാക്കുകളും വേറെ ഉണ്ടാക്കാം എന്നർത്ഥം. അപ്പൊ അത് വിശദമായി പഠിക്കുമ്പോൾ വാക്കുകൾ ഏതാണ്, എന്ത് മീനിങ്ങിന് വരുന്നതാണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഇത് എടുക്കുന്നതെല്ലാം പഠിച്ചാൽ മതി.
പിന്നെ ഹക്കമ യഹ്കുമു, ഹക്കമ യഹ്കുമു വിധിക്കുക എന്നർത്ഥം. ഒരു കോടതി വിധിക്കുക അല്ലെങ്കിൽ ഒരു വിധികർത്താവ് വിധിക്കുക, ഇതിനൊക്കെ ഹക്കമ യഹ്കുമു എന്ന് പറയും. പിന്നെ നഷറ എന്ന് പറഞ്ഞാൽ വ്യാപിച്ചു. യൻഷുറു വ്യാപിക്കും അല്ലെങ്കിൽ വ്യാപിക്കുന്നു. നഷറ യൻസുറു. ഹറസ യഹ്റുസു, ഹറസ എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചു. യഹ്റുസു യഹ്രിസു ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ ആഗ്രഹിക്കും. ഹറബ യഹ്റുബു ഓടി അല്ലെങ്കിൽ ഓടുന്നു, ഓടും. ഹറബ ഓടി, യഹ്റുബു ഓടും, ഓടുന്നു. സഹുല യസ്ഹുലു എളുപ്പമായി. സഹുല യസ്ഹുലു എളുപ്പമായി. ഇതിന്റെ ഉച്ചാരണങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. ആ ഉച്ചാരണത്തിൽ കൂടെ തന്നെ നമ്മൾ പഠിക്കും വേണ്ടത്. സഹുല യസ്ഹുലു, സാല യസ്ഹലു എന്ന് പറയരുത്. സഹുല യസ്ഹുലു എളുപ്പമായി എന്നാണ് അർത്ഥം. യസ്ഹുലു എന്ന് പറഞ്ഞാൽ എളുപ്പമാകും, എളുപ്പമാകുന്നു. രണ്ടാമത്തെ വാക്കിനാണ് ഈ രണ്ട് തരം അർത്ഥം. ആദ്യത്തേത് മാതിയായ ഫെയിൽ എന്നാ പറയാ. അപ്പൊ അർത്ഥം പറയുന്നതിൽ ശ്രദ്ധിച്ചാൽ ശരിക്കും വ്യക്തമാവും. കഴിഞ്ഞ കാലത്ത് സംഭവിച്ച അർത്ഥമായിരിക്കും അത്. ജമാ ഒരുമിച്ച് കൂടി, കൂട്ടി എന്നൊക്കെ അർത്ഥം. ദഹബ യദ്ഹബു, ദഹബ പോയി അല്ലെങ്കിൽ പോകും. യദ്ഹബു ദഹബ പോയി, യദ്ഹബു പോകും അല്ലെങ്കിൽ പോകുന്നു. പിന്നെ ഗളിബ യഗ്ളബു കുപിതനായി. ഗളിബ എന്ന് പറഞ്ഞാൽ ദേഷ്യം പിടിച്ചു എന്നർത്ഥം. ദേഷ്യം പിടിക്കും അല്ലെങ്കിൽ പിടിക്കുന്നു എന്നുള്ളത് യഗ്ളബു എന്നതിന്റെ അർത്ഥം. അപ്പോൾ ഇത്രയും വാക്കുകൾ നമ്മളിപ്പോൾ 3 3 6 3 9 വാക്കുകൾ, 9 വാക്കുകൾ ഇപ്പൊ ഇതിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ 9 വാക്കുകളും ഈ അർത്ഥത്തോടു കൂടി പറയാൻ കഴിഞ്ഞാൽ വളരെ നന്നായി. ഇപ്പൊ നമ്മൾ ഈ സുലാസി മുജറദിന്റെ ബാബുകളെല്ലാം അവസാനിച്ചു. ഇനി സുലാസി മുജറദ് കഴിഞ്ഞാൽ സുലാസി മസീദാണ്. അതിലൊരു 10-14 ബാബുകളുണ്ട്. ആ ബാബുകളൊക്കെ നമ്മൾ എടുക്കും. ഇതിന്റെ പുറമെ ഈ പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഒന്നാമത്തെ നമ്പറിൽ പറഞ്ഞത് ഫത്തഹ യഫ്തഹു ആണ്. ഫത്തഹ യഫ്തഹു സർഫിയ എന്ന് പറയും. ഫത്തഹ യഫ്തഹു ഫത്തഹൻ ഫഹുവ ഫാത്തിഹുൻ വ ഫുത്തിഹ യുഫ്തഹു ഫത്തഹൻ ഫഹുവ മഫ്തൂഹുൻ അൽ-അംറു മിൻഹു ഇഫ്തഹ് ലിയഫ്തഹ് ലിയുഫ്തഹ്.
വന്നഹിയു ലാ തഫ്തഹ് ലാ യഫ്തഹ് ലാ യുഫ്തഹ്. ഇങ്ങനെ ഇതെല്ലാം നമ്മൾക്ക് പറഞ്ഞ് പഠിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ഫീലുകളൊക്കെ ഇതേ നിലക്കങ്ങ് പറഞ്ഞാൽ മതി. ഒന്ന് മാത്രമേ ഇങ്ങനെ പഠിക്കേണ്ടതുള്ളൂ. ഏതാ? ഫതഹ യഫ്തഹു ഫതഹുൻ ഫഹുവ ഫാത്തിഹുൻ വഫുതിഹ യഫ്തഹു ഫതഹുൻ ഫഹുവ മഫ്തൂഹുൻ അൽഅംറു മിൻഹു ഇഫ്തഹ് ലി യഫ്തഹ് ലി യുഫ്തഹ് വന്നഹിയു ലാ തഫ്തഹ് ലാ യഫ്തഹ് ലാ യുഫ്തഹ്. ഇങ്ങനത് പഠിക്കുമ്പോൾ ഓരോന്നും എന്താണ് ഈ പറഞ്ഞത് എന്ന് മനസ്സിലാക്കണം. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് അത് മനസ്സിലാക്കി തരും. ഫത്തഹ യഫ്തഹു, ഫത്തഹ യഫ്തഹു എന്നുള്ളതാണ് തുടക്കം. ഫത്തഹ എന്ന് പറഞ്ഞാൽ മാദിയായ ഫേലാണ്, യഫ്തഹു എന്ന് പറഞ്ഞാൽ മുദാരിയാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഫത്തഹൻ എന്നുള്ളത് എന്താണ്, അതിന്റെ ശേഷം പറഞ്ഞതൊക്കെ എന്താണ് എന്ന് നമ്മൾ വിശദീകരിക്കും അതിന്റെ മീനിങ് സഹിതം. ഓക്കെ, ഇത്രയും ആണ് ഈ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. സുലാസി മുജറദ് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾക്ക് സുലാസി മസീദാണ്. അത് അടുത്ത വീഡിയോയിൽ തുടങ്ങി പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.